Welcome to my YouTube channel Trinity Voice. കുരിശിന്റെ തണലാണെന്റെ അഭയമെന്നേശുനായക, തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ, തുണയെനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം. Genesis chapter twelve verse eleven. മിസ്രയീമിൽ എത്തുമാറായപ്പോൾ അവൻ തന്റെ ഭാര്യ സാറായിയോട് പറഞ്ഞത്, ഇതാ നീ സൗന്ദര്യമുള്ള സ്ത്രീയെന്ന് ഞാൻ അറിയുന്നു. And it came to pass when he was come near to enter into Egypt that he said unto Sarai his wife, Because, Behold, now I know that thou art a fair woman to look upon. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിന്റെ ബുക്കായത് പർപ്പസ് ഡ്രിവൺ ലൈഫിലേക്ക്. Surrendering your your life is not a foolish emotional impulse but a rational, intelligent act, the most responsible and sensible thing you can do with your life. That that's why that is why Paul said, so we make it our goal to please him. Your wisest moments will be those when you say yes to God. Sometimes it takes years, but eventually you discover that the greatest hindrance to God's blessing in your life is not others, it is yourself. Yourself will stubborn pride and personal ambition. You cannot fulfill God's purposes for your life while focusing on your own plans. Third session, സദൃശ്യം ഓർ പ്രോവെർബ്സ്. സദൃശവാക്യങ്ങൾ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത് വാക്യം. Proverbs eleven verse twenty four. ഒരുത്തൻ വാരി വിതറിയിട്ടും വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ടും ഞെരുക്കമേയുള്ളൂ. There is that scattereth and yet increaseth, and there is that withholdeth more than it is meet, but it tendeth to poverty. Fourth session, Mathai or Matthew. Mathai നാലിൻ്റെ ഇരുപത്തി മൂന്ന്, Matthew chapter four verse twenty three. പിന്നെ യേശു ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുകയും ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. And Jesus went about all Galilee, teaching in their synagogues and preaching the gospel of the kingdom and healing all manner of sickness and all manner of disease among the people. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോവാം, അഞ്ചാമത്തെ സെഷനിലേക്ക് പോവാം. യേശു ഒരു പക്ഷവാത രോഗിയെ സൗഖ്യമാക്കുന്നു. പലസ്തീനിലെ വീടുകളുടെ മേൽക്കൂര പൊതുവെ പരന്നവയായിരുന്നു. ബലമുള്ള കമ്പുകളും മണ്ണും ഉപയോഗിച്ചായിരുന്നു അവ നിർമ്മിച്ചിരുന്നത്. ചില നാളുകൾക്ക് ശേഷം യേശു കഫർന്നഹൂമിലെ വീട്ടിൽ തിരിച്ചെത്തി. അവൻ വീട്ടിലുണ്ടെന്ന വാർത്ത പെട്ടെന്ന് പരന്നു. ഒരു വലിയ ജനക്കൂട്ടം തിങ്ങിക്കൂടി. വാതിൽക്കൽ പോലും നിൽക്കാൻ ഇടം പോരാതെ വന്നു. യേശു അവർക്ക് ദൈവത്തിന്റെ സന്ദേശം നൽകുകയായിരുന്നു. അപ്പോൾ നാല് പേർ കൂടി ഒരു പക്ഷവാത രോഗിയെ എടുത്തുകൊണ്ട് വന്നു. തിരക്ക് മൂലം അവർക്ക് യേശുവിന്റെ അടുത്തെത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് അവർ യേശു ഇരുന്ന സ്ഥലത്തിന് മുകളിലുള്ള മേൽക്കൂര പൊളിച്ച് പക്ഷവാത രോഗിയെ കിടക്കയോടെ താഴേക്കിറക്കി. അവർക്ക് തന്നിലുള്ള വിശ്വാസം എത്രയധികമെന്ന് യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് അവൻ രോഗിയോട്, മകനേ, നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചു തരുന്നു എന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന വേദപണ്ഡിതരിൽ ചിലർ ഇങ്ങനെ ചിന്തിച്ചു, ഇയാൾക്കെന്താ താൻ ദൈവമാണെന്ന് തോന്നുന്നുണ്ടോ? ദൈവത്തിന് മാത്രമേ പാപം ക്ഷമിക്കാൻ കഴിയൂ. ഇയാൾ ദൈവദൂഷണം പറയുകയാണ്. അവരുടെ ചിന്ത ഉടൻ തന്നെ യേശു തിരിച്ചറിഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിന് അങ്ങനെ ചിന്തിക്കുന്നു? പക്ഷവാത രോഗികളോട് രോഗിയോട് നിന്റെ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാ എന്ന് പറയുന്നതാണ് എനിക്ക് എളുപ്പം.
എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്ക എന്ന് പറയുന്നത് ശ്രമകരവും എന്നാൽ മനുഷ്യനായി തീർന്നവന് പുത്രന് ഭൂമിയിലുള്ള അധികാരം എന്തെന്ന് നിങ്ങൾ അറിയുന്നതിന് വേണ്ടി ഞാൻ ഇയാളോട് കൽപ്പിക്കുന്നു. എഴുന്നേൽക്ക, കിടക്കയെടുത്ത് നടക്ക. എല്ലാവരും നോക്കി നിൽക്കെ അയാൾ എഴുന്നേറ്റ് തൻ്റെ കിടക്കയും എടുത്തുകൊണ്ട് നടന്നകന്നു. അവരെല്ലാം ആശ്ചര്യഭരിതരായി. ഇവർ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഇതുപോലെ ഇതുപോലെ ഒന്നും നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. ഇനി നമുക്ക് ഉള്ളടക്കം വായിച്ചതിൻ്റെയൊക്കെ ഒരു ഏകദേശ രൂപം അല്ലെങ്കിൽ ഒരു ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് ഫസ്റ്റ് സെഷനിലെ ഉൽപ്പത്തിയല്ല ജെനസിസ്. മിസ്രയീമിൽ എത്താറായപ്പോൾ അബ്രഹാം തൻ അബ്രാം തൻ്റെ ഭാര്യ സാറായിയോട് പറഞ്ഞത് ഇപ്രകാരമാണ്: ഇതാ നീ സൗന്ദര്യമുള്ള സ്ത്രീ എന്ന് ഞാൻ അറിയുന്നു. And it came to pass, when he was come near to enter into Egypt, that he said unto Sarai his wife, Behold, now I know that thou art a fair woman to look upon. ഇനി സെക്കൻഡ് സെഷനായ റിക്വയർമെൻറ്റ്സിൻ്റെ the purpose driven ലൈഫിൽ നിന്ന് അതിൻ്റെ ഉള്ളടക്കം നമുക്ക് രണ്ട് പോയിന്റ് എഴുതിയിട്ടുണ്ട്, നോക്കാം. Sometimes it takes years, but eventually you discover that the greatest hindrance to God's blessing in your life is not others, it is yourself. Yourself will stubborn pride and personal ambition. Third session നോക്കാം. സാദൃശ്യം അല്ലെങ്കിൽ പ്രോവേബ്സ്. ഒരുത്തൻ വാരി വിതറിയിട്ട് വർദ്ധിച്ചു വരുന്നു, മറ്റൊരുത്തൻ ന്യായവിരുദ്ധമായി ലോഭിച്ചിട്ട് ഞെരുക്കമേ ഉള്ളൂ. There is that scattereth and yet increaseth, and there is that withholdeth more, that withholdeth more than it is meet, but it tendeth to poverty. Fourth, ഇനി നമുക്ക് ഫോർത്ത് സെഷൻ നോക്കാം. മത്തായി, മാത്യു. പിന്നെ യേശു ഗലീലയിലൊക്കെയും ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പള്ളികളിൽ ഉപദേശിക്കുകയും രാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കുകയും പ്രസംഗിക്കുകയും ജന ജനത്തിലുള്ള സകല ദീനത്തെയും വ്യാധിയെയും സൗഖ്യമാക്കുകയും ചെയ്തു. And Jesus went about all Galilee, teaching in their synagogues and preaching the gospel of the kingdom and healing all manner of sickness and all manner of disease among the people. എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.